ഇതൊക്കെ മുന്നത്തെ ഒരു സംഭവം കൂടി നിങ്ങളോട് പറയാനുണ്ട്. പുന്നപ്ര വയലാർ സമരം, അതിൽ പങ്കെടുത്ത ഒരു സഖാവാണ് കെ വി പത്രോസ്. കെ വി പത്രോസിനെ എന്തോരം ഇവർ ആട്ടിത്തുപ്പി തീരെ നിലത്തിട്ട് തൊടതുണി പോലെ വലിച്ചടച്ചു. എന്താ കാരണം? ഗൗരി ചോത്തി അവിടെ ഇരിക്കൂന്ന് പറഞ്ഞു. ഇ എം എസ് ഒരക്ഷരം മിണ്ടിയില്ല, അത് ശരിയല്ല എന്നും പറഞ്ഞില്ല, മിണ്ടാണ്ടിരുന്നു. ഇതൊക്കെ കമ്മ്യൂണിസ്റ്റുകാരന് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. ഇതിനൊന്നും ഇങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല. നമ്മൾ സമൂഹത്തിനൊരു മാനദണ്ഡം ഉണ്ടാക്കി കൊടുക്കുകയാണ് ഒരു കമ്മ്യൂണിസ്റ്റ് എങ്ങനെയാണെന്നുള്ളത്.